വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോവുകയായിരിക്കും നിങ്ങളിപ്പോൾ. പക്ഷേ ക്ഷേമത്തിലാണ് എന്ന് പറഞ്ഞാലും നിനക്ക് ദൈവം തരുമെന്ന് പറഞ്ഞ ഏറ്റവും വലിയ വിശാലതയിൽ കുഞ്ഞെ നീ എത്തിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം നാം നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ കുഴപ്പമില്ലാത്ത ഘട്ടങ്ങളിലെത്തുമ്പം അവിടം കൊണ്ട് ഒതുങ്ങിക്കൂടാൻ താല്പര്യപ്പെടുന്നവരാണ്. അത്തരത്തിലുള്ള ആ ഇടക്കാല വിശ്രമ കേന്ദ്രങ്ങളിൽ ആജീവനാന്തം തുടരുന്നതിൽ നമുക്കങ്ങ് വലിയ സന്തോഷമാണ് താനും. എന്നാൽ അവിടെ നിന്ന് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. സ്വയം ഒതുങ്ങിക്കൂടാതെ ദൈവം വളർത്തിയെത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വലിയ വളർച്ചയുടെ അനുഗ്രഹ പൂർത്തീകരണത്തോളം നിങ്ങൾ യാത്ര ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതം കേൾക്കുന്നവരെല്ലാം അത്ഭുതപ്പെടും. നിങ്ങളെ അറിയുന്ന സകലർക്കും നിങ്ങളുടെ ലൈഫ് ഒരു പ്രചോദനം പകരുന്ന ഒരു വലിയ അത്ഭുത കഥ തന്നെയായിരിക്കും. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതം കൊണ്ട് ദൈവം നൽകുന്ന അനുഗ്രഹത്തിൻ്റെ പുതിയ ചരിത്രവും അധ്യായവും എഴുതാൻ പരിശുദ്ധാത്മാവ് പിന്നെയും നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങൾ കൂലിപ്പണി ചെയ്യുന്ന ആളാകാം, കർഷകനാകാം, ചുമട്ടുതൊഴിലാളിയാകാം, ഓട്ടോ ഡ്രൈവറാകാം, മത്സ്യത്തൊഴിലാളിയാകാം, മരം വെട്ടുകാരനാകാം, പെയിൻറ്റിങ്ങുകാരനാകാം, ബിസിനസ്സുകാരനാകാം, അധ്യാപകനാകാം, വക്കീലാകാം, ഡോക്ടറാകാം, എഞ്ചിനീയറാകാം, സയൻറ്റിസ്റ്റാകാം, രാഷ്ട്രീയക്കാരനോ പോലീസ് ഉദ്യോഗസ്ഥനോ ജഡ്ജിയോ ഒരു മന്ത്രിയോ ആകാം, അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യനാകാം, ഒരു സ്പിരിച്വൽ ലീഡറാകാം, ഒരു വിദ്യാർത്ഥിയാകാം. ജീവിതത്തിൻ്റെ ഏത് കോണിൽ നിൽക്കുന്ന ആളായാലും എൻ്റെ വാക്കിന്ന് നിങ്ങൾക്കുള്ളതാണ്. നീ ഒതുങ്ങാൻ നേരമായിട്ടില്ല. ഇപ്പോൾ കിട്ടിയേക്കുന്ന പദവിയും ഇപ്പോൾ കിട്ടിയേക്കുന്ന ഇടവും എൻ്റെ ജീവിതത്തിൻ്റെ സ്വപ്ന സാഫല്യത്തിൻ്റെ പൂർത്തീകരണമാണെന്ന് സ്വയം അങ്ങ് ചിന്തിച്ച് കൂട്ടിയേക്കരുത്. നിങ്ങളുടെ ജീവിതത്തെ ദൈവമായി പിടിച്ചുയർത്താൻ ആഗ്രഹിക്കുന്ന ആ ഏറ്റവും വലുതിലേക്കുള്ള യാത്ര നാം തുടങ്ങാൻ പോവുകയാണ്. എവിടെ വരേക്ക് എത്തി? ശരി തന്നെ, ഇവിടം കൊണ്ട് ഒതുങ്ങിക്കൂടി പോയവരെ ഞാൻ പിന്നെയും തട്ടി എഴുന്നേൽപ്പിക്കുന്നു. ഏലിയാവിനോട് ദൂതൻ പറഞ്ഞ വാക്ക് ഞാൻ പിന്നെയും പറയാൻ ആഗ്രഹിക്കുന്നു. നിനക്ക് വളരെ ദൂരം യാത്ര ചെയ്യാൻ ഉണ്ട്. മതിയെന്ന് പറയാതെ പോരാന്ന് പറയുന്ന ദൈവശബ്ദമാണ് നിന്റെ അരികിൽ നിൽക്കുന്നത്. മതിയെന്ന് പറയരുത്. നിങ്ങൾ മതിയെന്ന് പറയുമ്പോഴും പോരാ എന്ന് പറയുന്ന കർത്താവിൻ്റെ സാന്നിധ്യമാണ് ഇന്ന് നിങ്ങളുടെ അരികിൽ ഇറങ്ങി വന്ന് നിൽക്കുന്നത്. പ്രാർത്ഥനയോടെ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ് ഇന്നത്തെ പ്രവചന ദൂത് കേൾക്കാൻ. പുതിയ യാത്രയുടെ ആ എൻജിൻ ഓഫായി പോയെടുത്തുന്നത് പിന്നെ റീസ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ആ ഫസ്റ്റ് ഗിയർ നമുക്കിടാം, ധൈര്യത്തോടെ മുന്നോട്ട് പോകാം. എല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം ഒരുപാട് പങ്കുവെക്കപ്പെടുന്ന, യേശുക്രിസ്തുവിൻ്റെ കരുതൽ ഒരുപാട് വെളിപ്പെടുന്ന, ദൈവപിതാവിൻ്റെ സ്നേഹ വാത്സല്യങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവും ലോകത്തിൻ്റെ പാപവിമോചകനുമായ നസറേനായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതവും പരിശുദ്ധവുമായ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം.
യാക്കോബ് എന്ന് പറയുന്ന ദൈവദാസനും ഏലിയാബ് എന്ന് പറയുന്ന ദൈവമനുഷ്യനും തങ്ങളുടെ ജീവിതത്തിൻ്റെ പരിതസ്ഥിതികളിൽ പലപ്പോഴും ഉറങ്ങിപ്പോയവരും ഒതുങ്ങിപ്പോയവരുമാണ് വിശുദ്ധ ബൈബിൾ ചരിത്രങ്ങളിൽ. എന്നാൽ ദൈവം അവരെ പിന്നെയും മുന്നോട്ടേക്ക് നയിച്ച സംഭവ ബഹുലമായിരിക്കുന്ന ഏടുകൾ നമുക്ക് ബൈബിൾ വഴികളിൽ കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ പലരും ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ തുടരുന്നത് ഒരുപാട് പരാജയങ്ങളും പല പേരുദോഷങ്ങളും തെറ്റായ പല കാര്യങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ പരിണിത ഫലങ്ങളുമെല്ലാം അനുഭവിച്ചുകൊണ്ടാണ്. ഇങ്ങനെ കഴിഞ്ഞുകൂടി പോകുന്ന ജീവിതത്തെ ഏറ്റവും വിശാലമായ അനുഗ്രഹത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റത്തില്ല. ഈ ജീവിതത്തിന് ഗണ്യമായിരിക്കുന്ന ഒരു പൊട്ടിപ്പുറപ്പെടൽ ദൈവത്തിൽ നിന്ന് തന്നെ നാം പിടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ആ പിടിച്ചെടുക്കൽ നടക്കണമെങ്കിൽ നമ്മളൊരു ആത്മീക പോരാട്ടത്തിന് ഇറങ്ങണം. അപ്പോൾ പഴയ പേരിലും നിലവിലുള്ള സാഹചര്യത്തിലും നിലവിലുള്ള ജീവിത അവസ്ഥയിലും ഒതുങ്ങിക്കൂടി പോയാൽ നമുക്കൊരിക്കലും ദൈവം നമ്മളെ ഇങ്ങോട്ട് വിട്ടതിൻ്റെ പുറകിലുള്ള ആ വലിയ ഉദ്ദേശ ലക്ഷ്യത്തിൽ നമുക്ക് എത്തിപ്പെടാൻ കഴിയാതെ പോകും. മാന്യമായ ജോലി ഉണ്ടാകാം, കാശ് കിട്ടുന്നുണ്ടാകാം, വലിയ കുഴപ്പമില്ലാതെ തരക്കേടില്ലാതെ പോകുന്നുണ്ടാകാം. പക്ഷേ ഇതാണോ ദൈവം നിങ്ങളെക്കുറിച്ച് ഉദ്ദേശിച്ചത്? നിങ്ങൾ അവിടം വരെ എത്തിയോ? കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് ചെടിക്കുന്നേ, കുറച്ച് നാൾ കഴിയുമ്പം ഞാൻ ഇതൊക്കെ ആയ ഇത്രയൊക്കെ ആയാൽ മതിയായിരുന്നോ എന്നുള്ളൊരു ചിന്ത നമ്മളെ വല്ലാതെ അലട്ടുന്നേ. അതിൻ്റെ കാരണം നമ്മളാരും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വന്നവരല്ല ഇവിടെ. നമ്മളെല്ലാം വൻ കാര്യങ്ങൾക്കായിട്ട് അയക്കപ്പെട്ടവരാണ്. യേശുവിനെ അയച്ചതുപോലെ, ശിഷ്യന്മാരെ അയച്ചതുപോലെ, ദൈവം പണ്ട് പ്രവാചകരെ അയച്ചതുപോലെ തന്നെ ഒട്ടും കുറവില്ലാത്ത നിലയിൽ പറഞ്ഞ് ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ അഡ്രസ്സുമായിട്ട് വന്ന ആൾക്കാരാണ് നമ്മളെല്ലാം. നമ്മളാരും അതുകൊണ്ട് ഇവിടെ ഒതുങ്ങിക്കൂടി പോകരുത്. മറ്റൊരാളുടെ വാക്കൊരു പക്ഷെ നമ്മളെ പിടിച്ച് മൂലക്കിരുത്തിയെന്ന് വന്നേക്കാം. അവിടെ ഇരുന്ന് പോകരുത്. എഴുന്നേൽക്കുക എന്നുള്ളത് നമ്മുടെ ജോലിയാണ്. തള്ളിയിടാൻ ഒത്തിരി പേര് കാണും. പക്ഷെ വീണെടുത്ത് കിടന്ന് ചീഞ്ഞു പോകാതെ വീണെടുത്തുനിന്ന് പിന്നെയും എഴുന്നേൽക്കാനുള്ളൊരു മനസ്സ് വെക്കേണ്ടത് നമ്മുടെ ജോലിയല്ലേ. കളിയാക്കാൻ ഒത്തിരി പേര് കാണും, അവർ കളിയാക്കിക്കോട്ടെ. പക്ഷേ നമുക്ക് എഴുന്നേറ്റല്ലേ പറ്റൂ. അവർ കളിയാക്കിയിട്ട് അവരവരുടെ വഴിക്ക് പോയിട്ട് അവർ ആഹാരം കഴിച്ച് കിടന്നുറങ്ങും. അപ്പോഴും അവർ കളിയാക്കിയില്ലെന്നുള്ള അപമാന ഭാരത്താൽ നമ്മൾ പോയിട്ട് ആഹാരം കഴിക്കാതെ നമ്മൾ കിടന്ന് സങ്കടപ്പെടും. ഇതൊന്നും വേണ്ട, നമുക്ക് എഴുന്നേക്കാം, നമുക്ക് മുന്നോട്ടേക്ക് പോകാം. ദൈവം നിന്റെ ദൈവമാണ്. നിന്റെ വിലാപത്തെ അവൻ നൃത്തമാക്കും. നിന്റെ ദുഃഖത്തിൻ്റെ വസ്ത്രം അവൻ അഴിച്ച് നിന്നെ സന്തോഷത്തിൻ്റെ വസ്ത്രം ധരിപ്പിക്കും. എവിടെ നിങ്ങൾ അവഹേളനങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും ഇരയായി പോയോ ആ ജീവിതത്തെ ദൈവം തിരുത്തും. പക്ഷേ ആ തിരുത്തപ്പെടൽ സംഭവിക്കണമെങ്കിൽ തീഷ്ണതയോടുകൂടെ എനിക്കൊരു മാറ്റം വേണം കർത്താവേ എന്നുള്ള നിലയിൽ നാം ദൈവമുമ്പാകെ കടന്നു ചെല്ലാൻ തയ്യാറാകണം. തളർന്നു പോകുന്നിടത്ത് ദൈവം ഇറങ്ങി വരില്ലെന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ അതിതീവ്രമായിരിക്കുന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പിന് കർത്താവ് തന്നെ തൻ്റെ ഊർജ ഉറവിടമായ തൃക്കരം നമ്മുടെ നെറ്റിമേലൊന്ന് വെച്ച് അനുഗ്രഹിച്ച് വിട്ടാൽ, തമ്പുരാൻ്റെ ഒരു കണക്ഷൻ വന്ന് നമ്മളൊന്ന് റീസ്റ്റാർട്ട് ചെയ്യപ്പെട്ടാൽ പിന്നെ ഒരുത്തനും നമ്മളെ ഒതുക്കാൻ പറ്റത്തില്ല.
അപ്പോൾ നിലവിലുള്ള പേരിലും പഴയ അപമാനങ്ങളിലും നിലവിലുള്ള സാഹചര്യങ്ങളിലും ഒതുങ്ങിക്കൂടരുത്. പലരും തങ്ങൾക്ക് ഇത് കംഫർട്ട് സോണാന്നുള്ള നിലയിൽ പല ഇടങ്ങളിൽ പല കാര്യങ്ങളിൽ ഒതുങ്ങിക്കൂടി നിന്ന് നിലനിന്ന് പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ദൈവം നിന്നെ ഇളക്കാൻ പോവുകയാണ്. ദൈവം നിന്നെ അവിടുന്ന് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരു പുതിയ പാതാവ് തുറക്കാൻ പോവുകയാണ്. അപ്പോൾ യാത്രയ്ക്ക് തയ്യാറായിക്കോ. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ഇടം അത് നിങ്ങൾക്ക് ശാശ്വതമല്ല. ദൈവം നിങ്ങളെ ഇതിൽ നിന്നും വിശാലമായതിലേക്ക് പിന്നെയും കരം പിടിച്ച് ഉയർത്തും. ആമേൻ. യാക്കോബ് ദൈവത്തോട് പറഞ്ഞു, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ആമേൻ. വ്യക്തി ജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു പ്രാർത്ഥനയായിരിക്കണം ഇത്. എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ വിടില്ല. അനുഗ്രഹങ്ങളുടെ ഒരു പൊതു സ്വഭാവം അത് സ്വാഭാവികമായിട്ടും വരുന്നതുണ്ട്. എന്നാൽ ചിലത് മല്ല് പിടിച്ചാലേ കിട്ടത്തുള്ളൂ എന്നുള്ളതാണ്. മുറുകെ പിടിച്ച് തന്നെ പ്രാപിക്കേണ്ടതുണ്ട് ചില കാര്യങ്ങൾ. അങ്ങനെ അലസമായിട്ട് നിൽക്കുന്നവർക്കും വലിയ താല്പര്യമില്ലാത്തവർക്കും ഒന്നും കൊടുക്കുന്നില്ല എന്നുള്ള നിലയിൽ ദൈവം തൻ്റെ പോക്കറ്റിലിട്ട് വെച്ചിരിക്കുന്ന വലിയ ചില ഗിഫ്റ്റുകളുണ്ട്. ആ ഗിഫ്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ കൈ നീട്ടി തന്നെ ചെല്ലണം. അങ്ങനെ പിടിച്ചെടുത്താൽ നമ്മളുടെ ലെവല് മാറും, നമ്മുടെ അവസ്ഥ മാറും. ഇന്ന് നാം ആയിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അനേക ആയിരങ്ങളുടെ നില തന്നെ മാറ്റുന്ന ഒരു വലിയ ധനികനായും ഒരു വലിയ അനുഗ്രഹമായും ഒക്കെ നമുക്ക് മാറാൻ പറ്റും. ഇതൊക്കെ ആയി തീരണം മനുഷ്യന്മാരായ നമ്മൾ. അങ്ങനെ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ചുറ്റുപാടുകൾക്കും എല്ലാം രൂപാന്തരം വരുത്താൻ നമ്മളൊരു മുഖാന്തരമായി തീരണം. എങ്ങനെയല്ലേ ഇവിടെ ജീവിച്ചിട്ട് അങ്ങ് പോകണമെന്നുള്ള ചിന്ത മാത്രം പോരാ. ജീവിക്കുന്ന കാലത്തോളം മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകാൻ കൂടെ നമ്മളെ കൊണ്ട് പറ്റണം. ഇല്ല എങ്കിൽ നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവർ പല ബാധ്യതകൾ ഉണ്ടാക്കി വെച്ചിട്ട് പോയി ഒരു ഗുണവുമില്ലാതെ ജീവിച്ചിട്ട് പോയെന്നൊക്കെ നമ്മളെക്കുറിച്ച് പറയും. ഒരുപക്ഷെ വിശ്വാസത്തിൻ്റെ ആദർശങ്ങളുടെ ഇടയിൽ നമ്മൾ കണ്ണുമടച്ച് പല കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. എന്നാൽ അതിൻ്റെ ഇടയിലും ചില യാഥാർത്ഥ്യങ്ങൾ മറന്നു കളയാൻ പറ്റാത്തതായിട്ടുണ്ട്. നമ്മുടെ സന്തതികൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ, അവർക്ക് വേണ്ടി ചിലത് നാം അവശേഷിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ ആദർശങ്ങൾ മുൻ പിൻവരുന്ന ഒരു തലമുറ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. നാം അനു ആർജിച്ച അനുഗ്രഹത്തിൻ്റെ ഗുണഭോക്താക്കളായി നമ്മളിലൂടെ കയറി വരുന്നൊരു സമൂഹം അതിൻ്റെ അനുഗ്രഹങ്ങളും അവകാശങ്ങളും പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. ചിലർക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല, എനിക്കതിനുള്ള ഭാഗ്യമില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പാപം, ഏറ്റവും വലിയ തെറ്റ്. ഞാൻ അനുഗ്രഹങ്ങൾക്കെതിരാണെന്ന് ചിന്തിക്കുന്ന ചിന്തയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ശാപം. ഞാൻ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ജീവിതം നന്മയാൽ നിറയും, ഞാൻ മറ്റുള്ളവർക്കൊരു നന്മ ഉണ്ടാക്കി കൊടുക്കുന്നവനാകും എന്ന നിലയിൽ ദൈവത്തോട് പ്രാർത്ഥിച്ച് പ്രതീക്ഷിച്ച് പോരാടി പ്രാർത്ഥിച്ച് നേടി ജീവിതത്തെ സമൃദ്ധിയിലാക്കി തീർക്കാൻ നിങ്ങൾക്ക് കഴിയുമല്ലോ. പിന്നെ എന്തിനും മടിച്ചു നിൽക്കുന്നു എന്നുള്ള ഒറ്റ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മറ്റൊരാളെ ആശ്രയിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. ഒരുപക്ഷെ ഇടുങ്ങിപ്പോകുന്നതും ചുരുങ്ങി നിൽക്കുന്നതുമായി ഇതൊക്കെ മതി എന്നുള്ളൊരു ഒരു ലൈഫ് സ്റ്റൈലും ഒരു തോട്ട് പ്രോസസ്സും നമ്മളെ ഈ ഒരു ദാരിദ്ര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ഒരുപക്ഷെ അല്ലെങ്കിൽ സാധാരണ നിലയുടെ പശ്ചാത്തലത്തിൽ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പ്രേരിപ്പിച്ചിരിക്കും. പക്ഷെ അങ്ങനെയുള്ള യാത്രയിൽ അതിശക്തമായ എന്തെങ്കിലും ഒരു സാമ്പത്തിക ആവശ്യമോ ജീവിത സാഹചര്യമോ നമുക്ക് നേരിടേണ്ടതായിട്ട് വന്നാൽ നമുക്ക് മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ടതായിട്ട് വരും. ഏതെങ്കിലും ബാങ്കിൻ്റെ മുമ്പിൽ പോയി വട്ടപ്പലിശയ്ക്ക് ലോണിന് വേണ്ടി നമ്മൾ കയറി ഇറങ്ങേണ്ടതായിട്ട് വരും. ഇങ്ങനെയൊക്കെയുള്ളതായ സാഹചര്യങ്ങളിൽ വരുമ്പോൾ അത് നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരുടെ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും തന്നെ ദോഷം വരുത്തുന്നൊരു വലിയ വിഷയമാണ്. നാളെ അവർ നമ്മളെ പരിഹസിക്കാൻ, നമ്മളുടെ ജീവിതത്തിൻ്റെ ആ ഒരു നയങ്ങളെ മറ്റുള്ളവർ വിരൽ ചൂണ്ടാൻ അതൊക്കെ ഒരു കാരണമായി തീരും. എന്നാൽ അതിനേക്കാളെല്ലാം ഉപരിയായി ഇന്നേ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാൽ നാളെ അത്തരം ദുരന്തങ്ങളെ നമുക്ക് ഒഴിവാക്കാമല്ലോ. ഇന്ന് തന്നെ ദൈവസന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങളെ പിടിച്ചു മേടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ ഈ ദൈവം അനുഗ്രഹിക്കുന്ന കർത്താവാണെന്നേ, ഈ തമ്പുരാൻ ജീവിതത്തിന് വേണ്ടതെല്ലാം തരുന്നയാളാണെന്നേ, അങ്ങനെയാണെങ്കിൽ ഈ തമ്പുരാന്റെ കയ്യിൽ നിന്ന് ആ വേണ്ടതിനെ പ്രാപിപ്പാനുള്ളതായ ആ നല്ല മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് നേടാമല്ലോ, നമുക്ക് ജീവിതം സുഭിക്ഷമാക്കാമല്ലോ. ഉറുമ്പുകളെ നോക്കി ബുദ്ധി പഠിക്കാൻ പറയുന്നതിൻ്റെ കാര്യം എന്താണ്? നല്ല കാലത്ത് ആഹാരം അവ ശേഖരിച്ചു വെക്കുന്നു. അതിന് ദുരിതം വരുന്ന ക്ഷാമകാലത്തും മഴക്കാലത്തും അതുങ്ങൾക്ക് അന്നത്തിന് വേണ്ടി ഓടേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ജോസഫിനെയൊക്കെ പോലെ ദാരിദ്ര്യം വരുന്നതിന് മുൻപ്, ബുദ്ധിമുട്ടുകളുടെ കാലം വരുന്നതിന് മുമ്പ് സേഫ് സോണിലേക്ക് ജീവിതത്തെ എത്തിക്കാനുള്ള ആ ഒരു വലിയ ഉദ്യമം, ദൗത്യം നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. വാർദ്ധക്യം എത്തി മറ്റൊരാളുടെ സഹായമില്ലാതെ ഓടുന്നൊരു കാലത്ത് പണവുമില്ല, സഹായിക്കാൻ ആളുമില്ല എന്നുള്ള സ്ഥിതിവിശേഷമൊന്നും വരാതിരിക്കണമെങ്കിൽ ഇന്ന് ദൈവം നൽകുന്ന ജീവിത സാഹചര്യത്തെ കൃത്യമാമെന്നും ക്രോഡീകരിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. എന്തായാലും മരിച്ചാൽ നമ്മൾ സ്വർഗത്തിലേ പോവുള്ളൂ. ആ കാര്യത്തിൽ ആരും പേടിക്കേണ്ട. യേശുവിനെ കൈക്കൊണ്ടവന് അവൻ്റെ ജീവിതത്തിനകത്ത് പ്രത്യാശയുടെ സുസ്ഥിരമായ ഭാവി വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അവിടെ സമാധാനമായിട്ട് മര്യാദയ്ക്ക് ജീവിച്ച് കർത്താവിനെ സേവിച്ചു പോയാൽ അവിടെ തന്നെ ചെല്ലാം. എന്നാൽ ഈ ജീവിതയാത്രയുടെ പര്യവസാനത്തിൽ ഭൗതിക ജീവിത സാഹചര്യങ്ങളിലായിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ ആട്ടും തുപ്പ് കേൾക്കാതെ ജീവിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൽ നിന്നൊരു അനുഗ്രഹം നാം പിടിച്ചു പറ്റണം. ആ അനുഗ്രഹം നമുക്കുണ്ടെങ്കിൽ വാർദ്ധക്യകാലത്തും നമുക്ക് നന്മകളുടെയും സന്തോഷങ്ങളുടെയും ആ ഒരു യാത്ര സുസ്ഥിരമായി തന്നെ മുന്നോട്ട് തുടരാൻ കർത്താവ് നമുക്ക് കൃപ നൽകും. പ്രിയപ്പെട്ടവരെ, ഇവിടെ ജീവിക്കുമ്പോഴും ഇവിടെ നാം മുന്നോട്ട് പോകുമ്പോഴും നാം നേടേണ്ടതും പ്രാപിക്കേണ്ടതുമായ ചില അനുഗ്രഹങ്ങളുണ്ട്. അത് ചുമ്മാ കിട്ടത്തില്ല, അത് വെറുതെ കിട്ടത്തില്ല. അനുഗ്രഹം പറഞ്ഞു എന്നതിനാൽ കിട്ടത്തില്ല. ആ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തണം. ആ പോരാട്ടമാണ് യാബോക്കിൻ്റെ കടവിലെ യാക്കോബിൻ്റെ പ്രാർത്ഥന നമ്മളെ പഠിപ്പിക്കുന്നത്. അയാൾക്ക് തൻ്റേതായ നിലയിൽ നിലവിലുള്ളതുമായിട്ട് ഒതുങ്ങിക്കൂടാമായിരുന്നു. പക്ഷേ അത് പോരാ, എനിക്കെൻ്റെ ജീവിതത്തിനകത്ത് സുസ്ഥിരമായിരിക്കുന്ന രാജകീയതയിലേക്കുള്ള മാറ്റം വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ബൈബിളിൽ എന്തുകൊണ്ടൊരു മനുഷ്യൻ്റെ ബലം പിടുത്തത്തിനിടയിൽ ദൈവം തോറ്റുകൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നു. ദൈവം തോൽക്കാൻ തയ്യാറായി എന്ന് വേദപുസ്തകത്തിൽ ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വേദഭാഗം യാക്കോബിൻ്റെ ഈ പ്രാർത്ഥനാ മൽപ്പിടുത്തമാണ്. കാരണം അവിടെ ദൂതൻ പറയുന്നുണ്ട്, നീ ദൈവത്തോടും മനുഷ്യനോടും പോരാടി ജയിച്ചതുകൊണ്ട്. അപ്പൊ അതിൻ്റെ അർത്ഥം ദൈവം ആ മനുഷ്യൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ തോറ്റവനെ പോലെ നിൽക്കാൻ തയ്യാറായി. ദൈവം തോറ്റു എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ആ മനുഷ്യൻ തൻ്റെ പ്രാർത്ഥനയുടെ നിലപാടിൽ ദൈവം മുമ്പാകെ താൻ ആഗ്രഹിച്ചത് പ്രാർത്ഥിച്ച് ചോദിച്ച് നേടി വിജയിച്ചു എന്നാണ് എൻ്റെ അർത്ഥം. എൻ്റെ ഈ മെസ്സേജിൻ്റെ ഈ ഭാഗം കട്ട് ചെയ്തിട്ട് എന്നെ ക്രൂശിക്കരുത്, മുഴുവനും കേട്ടിട്ടേ പറയാവുള്ളൂ. അപ്പോൾ ആ ഒരു നിലയിൽ ഒരു മനുഷ്യൻ്റെ മുൻപിൽ ദൈവം തന്നെത്താൻ അനുവദിച്ചു കൊടുക്കുന്നു. അയാളുടെ നിർബന്ധത്തെ ദൈവം സാധ്യമാക്കി കൊടുക്കുന്നു. ഇത് വേദപുസ്തകത്തിൽ എഴുതി ചേർത്തെങ്കിൽ ഈ നിലയിൽ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണമായ പോരാട്ടത്തിന് തയ്യാറാകുന്ന ഒരു തലമുറ കയറി വരട്ടെ, അവരെ ഞാൻ ആദരിക്കാൻ തയ്യാറാണ് എന്നുള്ള ഒരു വലിയ അത്ഭുതം, മനോഭാവം ദൈവം വെളിപ്പെടുത്താൻ താല്പര്യപ്പെടുന്നത് കൊണ്ടാണ് ഇത് മലയാള ഭാഷയിലും ഇംഗ്ലീഷിലുമൊക്കെ നമുക്കിത് വായിക്കാൻ കഴിയുന്നത്. ഇല്ലെങ്കിൽ ആ ഹീബ്രു ലാംഗ്വേജിൽ മാത്രം എഴുതപ്പെട്ടത് അവിടെ ഒതുങ്ങിക്കൂടി പോയാൽ മതിയായിരുന്നല്ലോ. ഇന്ന് യാക്കോബ് നമ്മുടെ അയൽവാസിയെ പോലെ നമുക്ക് പരിചയക്കാരനാണ്. എന്താ അതിൻ്റെ കാരണം? അയാളുടെ ഭാര്യമാരുടെ പേര് നമുക്കറിയാം, പുള്ളിക്കുണ്ടായ മക്കൾ നമുക്കറിയാം, അയാളുടെ ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായിരിക്കുന്ന കൗതുകങ്ങളെ നമുക്കറിയാം. ഇതൊക്കെ നമ്മുടെ തൊട്ടടുത്ത് നിന്ന് നമ്മളോട് പറയത്തക്ക വിധം വേദപുസ്തകം ഇതൊക്കെ വെളിപ്പെടുത്തി കാണിച്ചതിൻ്റെ പുറകിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇരിക്കുന്നു. യാക്കോബിനെ പഠിക്കുക എന്നുള്ളതല്ല, യാക്കോബിൻ്റെ പ്രാർത്ഥന പഠിക്കുക, അയാളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തുള്ള അഭിനിവേശം പഠിക്കുക. അപ്പൻ്റെ കയ്യിൽ നിന്നും അനുഗ്രഹം അടിച്ചു മാറ്റി ദൈവസന്നിധിയിലെത്തി പോരാടി പ്രാർത്ഥനയുടെ അനുഗ്രഹത്തിൻ്റെ നന്മകൾ താൻ പിടിച്ചു വാങ്ങി. ഈ നിലയിൽ നേടിയെടുത്ത് കിട്ടുന്നതുകൊണ്ട് ഒതുങ്ങാതെ പിന്നെയും നേടിയെടുത്ത് ദൈവമുമ്പാകെ ദൈവത്തിൽ നിന്നും പ്രാപിച്ച് മുന്നോട്ട് ഓടുവാനുള്ള ഒരു തയ്യാറെടുപ്പിൻ്റെ മനോഭാവം യാക്കോബ് വളർത്തി. അത് അയാളുടെ തലമുറകളെ ഉയർത്തി. അപ്പോൾ ദൈവത്തിൽ നിന്ന് നേടി മുന്നോട്ട് പോകാൻ, മറ്റുള്ളവനെ അടിച്ചു മാറ്റാനല്ല, ദൈവത്തിൽ നിന്ന് നേടി മുന്നോട്ട് പോകാനുള്ള ഒരു വലിയ ബാന്ധാവ് നിങ്ങളുടെ മുമ്പിലുണ്ട്. അത് രൂപപ്പെടുന്നത് നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലാണ്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. അല്പനേരം ഒരു രാജകീയ നന്മയെ നിലവിലുള്ള സാഹചര്യങ്ങൾ ഒതുങ്ങിക്കൂടി പോകുന്നിടത്തു നിന്ന് മാറി വിശാലമായിരിക്കുന്ന അടുത്ത സോണിലേക്ക് നമുക്ക് എത്തുവാൻ, ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നിടത്തോളം നമുക്കായിത്തീരാനുള്ള ആ യാത്രയ്ക്ക് നമ്മളെ സഹായിക്കുന്ന ഒരു പ്രാർത്ഥനയിലേക്ക് നമുക്കൊന്ന് കടക്കാം. അല്പനേരം നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. എന്നോടുകൂടെ ദൈവത്തോട് പറ, ദൈവമേ, ഒതുങ്ങിക്കൂടി പോകാൻ എന്നെ അനുവദിക്കരുതേ. എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചപ്പോൾ ഞാൻ എത്തണമെന്ന് അങ്ങ് ഉദ്ദേശിച്ച വിശാലത ഞാൻ പ്രാപിക്കുവോളം എന്നെ എങ്ങും ഒതുങ്ങുവാൻ അങ്ങ് അനുവദിക്കരുതേ. ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ എനിക്ക് സന്തോഷം തരുന്നതായിരിക്കും. എൻ്റെ എല്ലാ കാര്യങ്ങൾക്കകത്തും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ എന്നെ പ്രേരിപ്പിക്കുന്നതായിരിക്കും. എന്നാലും അങ്ങെനിക്ക് വേണ്ടി വച്ചിരിക്കുന്ന യഥാർത്ഥ വിശാലതയിലേക്ക് ഞാൻ എത്തുന്നതിനതൊരു തടസ്സമാണെങ്കിൽ എന്നെ ഈ സോണിൽ നിന്നും അങ്ങ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണമേ. എൻ്റെ യഥാർത്ഥ ഡിസയറിലേക്ക്, യഥാർത്ഥ ഡെസ്റ്റിനേഷനിലേക്ക് ഞാൻ എത്തും വരെ ഞാനൊരു മേഖലയിലും സ്റ്റോപ്പ് ചെയ്യപ്പെടാതിരിക്കേണ്ടതിന് അങ്ങൻ്റെ ലൈഫിനെ മുന്നോട്ടേക്ക് ഡ്രൈവ് ചെയ്യണമേ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളോടുകൂടെ അല്പനേരം ദൈവസന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരികയാണ്. സുദീർഘമായിരിക്കുന്ന ജീവിതാനുഭവങ്ങൾ, ഒരുപാട് ഒരുപാട് കണ്ണീര് വീണ ഓർമ്മകൾ, ഇന്നും നിലയ്ക്കാത്ത കുറേയധികം പ്രശ്നങ്ങൾ, ഇതിൻ്റെ എല്ലാം നടുവിൽ ശക്തമായൊരു വഴിത്തിരിവും വിശാലമായൊരു വിടുതലും സംഭവിക്കേണ്ടതിന് ദൈവത്തിൽ ആശ്രയം വെച്ച് ഒരു പുരോഗതി പ്രാപിപ്പാൻ വേണ്ടി എൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഞാൻ അങ്ങയുടെ തിരുസവിധത്തിൽ സമർപ്പിക്കുന്നു.
ഇവരുടെ ലൈഫിനെ ദൈവം ഉദ്ദേശിച്ച യാഥാർത്ഥമായ പാന്താവിൽ എത്തിച്ചേർക്കുന്ന ഒരു ആത്മീക അഭിഷേകം ഇന്നിവരുടെ മേൽ ചൊരിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എവിടെയൊക്കെയോ സ്റ്റക്കായി പോയിടത്ത്, എവിടെയൊക്കെയോ വല്ലാതെ ഉടക്കിപ്പോയിടത്ത്, കെട്ടപ്പെട്ടു പോയിടത്ത് ഇന്ന് ആ ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞ് പ്രതിസന്ധികളെല്ലാം മാറി അതിതീവ്രമായ വിശാലമായ ജീവിത സൗഭാഗ്യത്തിലേക്ക് അങ്ങയുടെ മക്കൾ ഇന്ന് പ്രയാണം ചെയ്ത് കയറട്ടെ എന്ന് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. Oh Jesus, glory to Jesus. വലിയ സന്തോഷവും സമാധാനവും ചൊരിയണമേ. പലവിധ വൈകല്യങ്ങളാലും ബന്ധനങ്ങളാലും ഇവരെ അലട്ടിയ, ഇവരുടെ ജീവിത പ്രയാ പുരോഗതിയിലും പ്രയാണത്തിനും എതിര് നിന്ന് വെല്ലുവിളിച്ച ദുഷ്ട സ്വാധീനങ്ങളിൽ നിന്ന് ഇവർക്കിപ്പോൾ ഒരു വൻവിടുതൽ ഉണ്ടായി വരട്ടെ. Glory to Jesus. ശാല ബഹദൂബി അൽബാസിഗത്തൂരബാദിയാന്തര അധൂരബലരകമഹംശേധിരിതികൾ ഖരാദിയാന്തന. ചില ശരീരങ്ങളുടെ മേൽ ഈ നിമിഷം തന്നെ ദൈവത്തിൻ്റെ ശക്തമായ മിന്നൽ വരുന്നത് പോലെയുള്ള ദൈവശക്തി ഇറങ്ങി വന്ന് ഇവരെ ഇപ്പോൾ ആയിരിക്കുന്ന ആ ഒരു ലോക്കിൽ നിന്നും പൊട്ടിച്ച് വലിയ ചേഞ്ച് ഇവർക്ക് നൽകി ഇവരെ മുന്നോട്ടേക്ക് നയിക്കണമേ എന്ന് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ചില ഭയങ്ങൾ മാറിപ്പോകട്ടെ. ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ എന്നുള്ള കടുത്ത വേദനകൾ മാറിപ്പോകട്ടെ. ശക്തമായൊരു മുന്നേറ്റം ഇവരുടെ മേൽ ഇപ്പോൾ തന്നെ വരട്ടെ, വരട്ടെ, വരട്ടെ. യേശുവിൻ്റെ രക്തം കൊണ്ട് ഇവരുടെ ജീവിതത്തെ ഞാൻ കഴുകി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തൊട്ടിവർ വിടുതൽ പ്രാപിച്ചിരിക്കുകയാണ്. ഈ സമയം മുതൽ ഇവർ ആ ബന്ധനങ്ങളോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇനി പഴയ അവസ്ഥയിലല്ല, പുതിയ ജീവിത സമൃദ്ധിയിൽ ഇവർ വെളിപ്പെടുവോളം ഇവരെ അങ്ങ് മുന്നോട്ടേക്ക് നയിക്കുന്നു. അതിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ആ അത്ഭുതം നടന്നതിനായി, ദൈവപ്രവൃത്തി ഒരുങ്ങപ്പെട്ടതിനായി നന്ദിയോടെ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദേ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ബന്ധിക്കപ്പെട്ടു പോയ ഒത്തിരി പേരെ കർത്താവ് കാണിച്ചു. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ഒറ്റ വാക്കിൽ യേശുവിൻ്റെ രക്തത്താൽ അവരെ കഴുകുന്നു എന്ന് പറയുക. ഞാനത് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ആ ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു അനുഭവം, ആ വാക്ക് നിങ്ങളെ തൊട്ടിട്ടുണ്ടെങ്കിൽ, മനസ്സിലായോ? ആ പറഞ്ഞ പദം നിങ്ങളെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവ് എന്നോട് പറഞ്ഞ ആ കാര്യം നിങ്ങളുടെ മേൽ നടന്നു കഴിഞ്ഞു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഉം?
അതുകൊണ്ട് സമാധാനത്തോടെ സ്വസ്ഥതയോടെ മുന്നോട്ട് പോവുക. പലപ്പോഴും ഒത്തിരി പ്രാർത്ഥനകളിലും ഒരുപാട് വലിയ ഉപവാസങ്ങളിലൊക്കെ പങ്കുചേർന്നാൽ മാത്രം കിട്ടുന്ന വലിയ വിടുതൽ പല സാഹചര്യങ്ങളിലും ദൈവസന്നിധിയിൽ ഇതുപോലുള്ള ശുശ്രൂഷകളുടെ അകത്ത് ദൈവം കരുണയോടെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് തരാറുണ്ട്. പിന്നെ അതിൻ്റെ മേൽ ഒരുപാട് നമുക്ക് സമയം കളയേണ്ട കാര്യം വരത്തില്ല. ആ വിഷയത്തിന് റിസൾട്ടായി ആ രീതിയിൽ ഇൻസ്റ്റൻ്റായിട്ടൊരു ഡെലിവറൻസ് നിങ്ങളുടെ മേലിപ്പോൾ നടന്നിട്ടുണ്ട്. ആ സന്തോഷത്തിൽ മുന്നോട്ട് പോകൂ. കർത്താവ് നിങ്ങളെ ധാരാളമായി ഉയർത്തും. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് I M A ഹാളിലാണ് നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ശുശ്രൂഷകൾ നടക്കുന്നത്. വന്നാൽ നിങ്ങളുടെ ജീവിതം മാറും, ഇല്ലെങ്കിൽ ഇതിങ്ങനെ കേട്ടിരിക്കാനേ പറ്റൂ. നേരിട്ട് വന്ന് പ്രാപിക്കുന്ന അനുഭവങ്ങൾ അപ്പോഴും ബാലൻസ് ആയിരിക്കും. വന്നാൽ നിങ്ങളെ കേട്ട് നിങ്ങളുടെ വിഷയത്തിൽ പ്രാർത്ഥിച്ച് ഞാൻ നിങ്ങളെ യാത്രയാക്കുകയുള്ളൂ. ദൈവകൃപയാൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നമ്മുടെ ശുശ്രൂഷ നിമിത്തം വളരെ അനുഗ്രഹീതരായ പതിനായിരക്കണക്കിന് ആൾക്കാർ ദൈവകൃപയാലുണ്ട്. എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പുതിയ സബ്സ്ക്രൈബായി സബ്സ്ക്രൈബേഴ്സായിട്ട് വന്നിരിക്കുന്നവരെ ഞാൻ വന്ദനം ചെയ്യുന്നു. നിങ്ങളുടെ ആത്മീക ജീവിത യാത്രയിൽ ഇത് നിങ്ങൾക്കൊരു പ്രചോദനവും അനുഗ്രഹവും വഴിത്തിരിവും വഴികാട്ടിയുമായി തീരട്ടെ. നിങ്ങളുടെ ജീവിതം മാറ്റുന്ന പ്രവാചകൻ്റെ ദൗത്യത്തിൽ നിങ്ങളുടെ നിലവുകളെ കർത്താവിൽ പണിതുയർപ്പിക്കുന്ന ഈ കാലഘട്ടത്തിലെ നിങ്ങളുടെ ദൈവദാസനായി നിൽക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം നിങ്ങൾക്ക് നേരിട്ട് പ്രാപിപ്പാൻ എല്ലാ വാതിലുകളും കർത്താവ് തന്നെ തുറന്നു വെച്ചിരിക്കുന്നു. ഇനി ഒരിടത്തും പരിമിതപ്പെടേണ്ട, ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. ഇത് നിങ്ങളുടെ സമയമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, ദൈവപിതാവിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ നിങ്ങളോടുകൂടെ ഇന്നു മുതൽ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.